Kasaragod ഉപ്പളയിൽ ATMൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന അരക്കോടി രൂപ കവർന്ന സംഭവത്തിൽ കർണാടകത്തിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. പണം കൊണ്ടുപോകുമ്പോഴുള്ള സുരക്ഷാ വീഴ്ച, സംഭവത്തിലെ ദുരൂഹതകൾ അതൊക്കെ ഏറെ ചർച്ചയാവുകയാണ്. മോഷണം ആസൂത്രിതമാണെന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ. ഉപ്പളയിലെ ബാക്കിയാകുന്ന സംശയങ്ങൾക്ക് മറുപടി തേടുകയാണ് ഞങ്ങളുടെ പ്രതിനിധി അർജുൻ ഹേമ.
Kasaragod ഉപ്പളയിൽ കഴിഞ്ഞ ബുധനാഴ്ച ഒരു വൻ കവർച്ച നടന്നു. ATMൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന അരക്കോടി രൂപയാണ് വാഹനത്തിൽ എത്തിയ മോഷ്ടാക്കൾ കവർന്നത്. ഇതിനെ തുടർന്ന് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 2:30 മണിയോടുകൂടിയാണ് ഇതാ ഈ കാണുന്ന ATMൽ പണം നിറയ്ക്കാൻ കൊണ്ടുവന്നത്. ATMന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്ത ശേഷം വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനും ഡ്രൈവറും ATMന് ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് സംഭവം നടക്കുന്നത്. പണം കൊണ്ടുവന്ന വാഹനത്തിന്റെ ചില്ല് ആദ്യം മോഷ്ടാക്കൾ തകർത്തു. അതിനുശേഷം ബോക്സിനുള്ളിലായിരുന്ന പണം മോഷ്ടാക്കൾ കവർന്നു. ATMന് പുറത്തേക്കിറങ്ങിയ ഉദ്യോഗസ്ഥനും ഡ്രൈവറും വാഹനത്തിനുള്ളിലെ പണമെടുക്കാൻ പോകുമ്പോഴാണ് വാഹനത്തിന്റെ ചില്ല് തകർന്ന നിലയിൽ കണ്ടത്. പിന്നെയാണ് വാഹനത്തിൽ നിന്നും ഈ പണം കവർന്നതായി മനസ്സിലാക്കുന്നത്. ഇതാ ഈ കാണുന്നതാണ് മംഗലാപുരം റോഡ്. മോഷ്ടാക്കൾ ഇവിടെ നിന്നാകാം ATMന് മുന്നിലേക്ക് എത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഏതായാലും 3 പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ടത് എന്നും പോലീസ് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മോഷണം നടന്നതിന് ശേഷം ഉപ്പളയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ മോഷ്ടാക്കൾ രക്ഷപ്പെടുന്നു. അതിനുശേഷം വീണ്ടും മംഗലാപുരത്തേക്ക് മറ്റൊരു വാഹനത്തിൽ രക്ഷപ്പെടാനാണ് സാധ്യതയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതര സംസ്ഥാനക്കാരാണോ ഇത്തരമൊരു കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ലഭിക്കാവുന്ന എല്ലാ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പോലീസ് അന്വേഷണം നടക്കുന്നുമുണ്ട്. ഇതിൽ പോലീസ് ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരൊറ്റ കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ATMലേക്ക് പണം നിറയ്ക്കാൻ കൊണ്ടുവരുമ്പോൾ പോലീസിന്റെ ഒരു സുരക്ഷയും അവർക്ക് ഉണ്ടായിരുന്നില്ല. അത് പ്രധാനപ്പെട്ട ഒരു വീഴ്ചയായി തന്നെയാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും karnataka കേന്ദ്രീകരിച്ചുകൊണ്ടും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായി പറയേണ്ടത്, സമാനമായ രീതിയിൽ മംഗലാപുരത്തും ഇതേ രീതിയിൽ ലാപ്ടോപ്പ് കവരുന്ന, അതായത് വാഹനത്തിന്റെ ചില്ല് തകർത്തുകൊണ്ട് ലാപ്ടോപ്പ് എടുത്തുകൊണ്ടുപോകുന്ന ഒരു മോഷണം അന്ന് തന്നെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രതികളെ പിടികൂടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത് മന്നിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.